അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ.
നമസ്കാരം. ഉള്ളിസുരണ്ണ, നിങ്ങളെ തങ്കപ്പനല്ല പൊന്നപ്പനാണ്. ഇത്ര മികച്ചൊരു രാഷ്ട്രീയ ഗാനം ആ ഉള്ളിൽ നിന്ന് വന്നിറങ്ങിയല്ലോ. കേരളം അല്ലെങ്കിൽ ഈ രാജ്യം കേൾക്കാൻ ആഗ്രഹിച്ച ഒരു രാഷ്ട്രീയ ഗാനം, അഴിമതിക്ക് പേര് കേട്ട കേന്ദ്രഭരണ തന്ത്രം ഇന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്കു കൂട്ടരെ. ഇതിനേക്കാൾ സ്പെസിഫിക് ആയിട്ടും ഇത്ര വ്യക്തതയോടുകൂടി ഒരു രാഷ്ട്രീയ ഗാനം ഈ അടുത്ത കാലത്തൊന്നും പുറത്തിറങ്ങിയിട്ടില്ല. സോഷ്യൽ മീഡിയ ഇപ്പോൾ അങ്ങ് ആഘോഷിക്കുകയല്ലേ. സ്വാഭാവികമായിട്ടും ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ പാർട്ടിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അവർ പറഞ്ഞു പോകും, ഉള്ളിലുള്ള സത്യം അവർ പറഞ്ഞു പോകും. തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. ബി ജെ പിയുടെ I T സെല്ലിന് ഉള്ളിസുര തന്നെ നേരിട്ട് എഴുതി കൊടുത്ത വരികളെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു വാക്കുകൾ, അതായത് ഈ അഴിമതിക്ക് പേര് കേട്ട ഇലക്ട്രൽ ബോണ്ടിലൂടെ കോടികൾ കൊയ്യുന്ന, ഈ നാട്ടിലെ പെട്രോളും ഗ്യാസ് എല്ലാം വിറ്റ് തുലച്ച് അതിലും കോടികൾ കൊയ്യുന്ന ഈ അഴിമതി ഭരണം തച്ചുടയ്ക്കാൻ അണിനിരക്കു കൂട്ടരെ എന്ന് ഉള്ളിസുരയെണ്ണം കേരളത്തിൽ മുഴുവൻ പാടിക്കൊണ്ട് നടക്കുകയാണ്. അപ്പോ അതിനൊപ്പം അണിനിരക്കണ്ടേ കൂട്ടരെ?
പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ടു കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. താമരപ്പൊൻകൊടി പിടിക്കു കൂട്ടരേ, താമരപ്പൊൻകൊടി പിടിക്കു കൂട്ടരേ, താമരപ്പൊൻകൊടി പിടിക്കു കൂട്ടരേ. ദുരിതമേറ്റുവാടി വീഴും പതിത കോടി മാനവർക്കൊരഭയമായി ഞങ്ങളുണ്ടു കൂട്ടരേ. പതിയിരിക്കും ഇടതുപക്ഷ വഞ്ചന പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ടു കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. താമരപ്പൊൻകൊടി പിടിക്കു കൂട്ടരേ.
എന്തായാലും ഈ ഒരു സൂപ്പർ ഹിറ്റ് ഗാനം പുറത്തു വന്നതോടുകൂടി കേരളത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും സി പി എമ്മിനൊക്കെ ഇപ്പോ തെരഞ്ഞെടുപ്പ് പ്രചരണം കുറച്ച് സമാധാനമായി ചെയ്തതായി. കാര്യം ഈ പാട്ട് തന്നെ സുരേന്ദ്രൻ നാട് നീളെ പാടിക്കൊണ്ട് നടക്കുന്നതുകൊണ്ട് തന്നെ നാട്ടുകാർക്ക് തന്നെ അല്ലെങ്കിൽ ബി ജെ പിക്കാർക്ക് സംഘപരിവാറുകാർക്ക് തന്നെ ഈ അഴിമതി കേന്ദ്ര ഭരണത്തെ തച്ചുടയ്ക്കാൻ സുരേന്ദ്രന്റെ ഒപ്പം നിൽക്കേണ്ടതുണ്ട്. അതായത് ഇക്കുറി സുരേന്ദ്രൻ ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല എന്ന് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ പദയാത്ര, അത് ദൈവം സഹായിച്ച തുടങ്ങിയ സമയത്തെ ട്രാക്ക് തെറ്റി ആളും പേരും ഊരും ഇല്ലാതെ ഇങ്ങനെ നടക്കുന്നതിനിടയിലാണ് അത് വമ്പൻ ഹിറ്റാകാൻ വേണ്ടി ഇപ്പോ ഈ പാട്ട് പുറത്തേക്ക് വന്നിരിക്കുന്നത്. അതായത് അദ്ദേഹം ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്ന ആശയം ആർക്കും മനസ്സിലായില്ല. ഇപ്പോഴാണ് ആ പാട്ട് പുറത്തു വന്നപ്പോ ഈ കേന്ദ്രത്തിന്റെ അഴിമതി ഭരണം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ ഈ തെരഞ്ഞെടുപ്പ് പദയാത്ര നടക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോ ആ പദയാത്ര പിന്നെ പിന്തുണയ്ക്കണ്ടേ? ഇതാണ് കേന്ദ്രത്തിന്റെ ഭരണം നമുക്ക് അവസാനിപ്പിക്കണം ഉള്ളി സുരേട്ട. നിങ്ങൾ ആ ഒരു ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഈ നാട് നീളെ നടക്കുമ്പോൾ അതിന് ഈ നാടൊരു ശ്രദ്ധ തരേണ്ടതുണ്ട്. കാര്യം ഇത്ര കൃത്യതയോടുകൂടി അദ്ദേഹം തന്നെ പറയുകയാണ് ഈ കേന്ദ്ര ഭരണം അഴിമതിയാണ്, ഇതിനെ തകർക്കാൻ വേണ്ടി ആൾക്കാർ അണിനിരക്കണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പാട്ട് മാത്രം കേരളത്തിലെ സംഘപരിവാറുകാർക്കും ഒപ്പം ബി ജെ പിക്കാർക്കെല്ലാം കേന്ദ്ര ഭരണത്തെ സംബന്ധിച്ചുള്ള അഭിപ്രായമായിട്ട് ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചാൽ മാത്രം മതിയാകും. ഇത്ര മികച്ച രീതിയിൽ I T cell തന്നെ അവരുടെ ഭരണം കൊണ്ട് പൊറുതിമുട്ടി, കാര്യം ജീവിക്കാൻ നിവർത്തിയില്ല. അരി മേടിക്കാന്ന് വിചാരിച്ചാൽ പതിനെട്ട് രൂപ അരി കൊണ്ടുവന്ന് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് വിൽക്കുന്ന കമ്മീഷൻ അടി, എല്ലാത്തിലും കമ്മീഷൻ അടി, പെട്രോളിൽ കമ്മീഷൻ അടി, ഗ്യാസിൽ കമ്മീഷൻ അടി, ഈ നാടിന്റെ സകല പൊതുമേഖലാ സ്ഥാപനങ്ങളും വിറ്റ് അതിലും കമ്മീഷൻ അടി. അങ്ങനെ കമ്മീഷൻ അടിക്കാരെ പുറത്താക്കാനായിട്ട് ഈ നാട് അണിനിരക്കണമെന്ന ആ ഗാനം നമുക്ക് അന്വർത്ഥമാക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഈ പ്രചരണ ഗാനമായിരിക്കണം ഓരോ വ്യക്തിയുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടത്.
പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ടു കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. താമരപ്പൊൻകൊടി പിടിക്കു കൂട്ടരേ, താമരപ്പൊൻകൊടി പിടിക്കു കൂട്ടരേ, താമരപ്പൊൻകൊടി പിടിക്കു കൂട്ടരേ. ദുരിതമേറ്റുവാടി വീഴും പതിത കോടി മാനവർക്കൊരഭയമായി ഞങ്ങളുണ്ടു കൂട്ടരേ. പതിയിരിക്കും ഇടതുപക്ഷ വഞ്ചന പിശാചിനോടു എതിരിടാനും ഞങ്ങളുണ്ടു കൂട്ടരേ. അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ. താമരപ്പൊൻകൊടി പിടിക്കു കൂട്ടരേ.